ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിൽ ഇന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിൽ ഇന്നു വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, സ്വർഗാരോഹണ തിരുനാൾ മുതൽ നമ്മളും പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും പെന്തക്കുസ്തയ്ക്കായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയതുപോലെ നമ്മളും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ ഒന്നാം ദിന വിചിന്തന ചിന്തകളിലൂടെ കടന്നുപോയി. പരിശുദ്ധാത്മാവിനെതിരായ പാപങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ആത്മപരിശോധന ചെയ്തില്ലേ? നിങ്ങൾ മനസ്സ് തൊട്ട് ആത്മപരിശോധന ചെയ്ത് നല്ല കുമ്പസാരം നടത്തണം പ്രിയപ്പെട്ടവരെ. അങ്ങനെ നല്ല കുമ്പസാരം നടത്തി പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി നമ്മളെയും കുടുംബത്തെയും നമ്മൾ ഒരുക്കണം. ഇന്നത്തെ രണ്ടാമത്തെ ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇന്ന് സന്ധ്യയിലും നാളെ പകൽ സമയം മുഴുവനും നമ്മൾ രണ്ടാം ദിന ചിന്തകളിലൂടെ കടന്നു പോവുക. ഈ വീഡിയോ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിന് മുമ്പ് ഒരു നിമിഷം നിങ്ങൾ നിങ്ങളെ തന്നെ ശാന്തമാക്കുക. നിങ്ങൾ എവിടെയായിരിക്കുന്നുവോ അവിടെ കണ്ണുകളടച്ച് നിങ്ങളുടെ ഉള്ളിലേക്ക് ഒന്ന് നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ വിചാരങ്ങളെയും കൊണ്ടുപോകാൻ പറ്റുന്ന വിധത്തിൽ ഉള്ള സാഹചര്യങ്ങളിലാണ് നിങ്ങളെങ്കിൽ, ഇത് കേൾക്കുമ്പോൾ ഇത് കാണുമ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് നിങ്ങളെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ഗബ്രിയേൽ ദൂതൻ വരുന്നത് ഒന്ന് ഒരു സിനിമ പോലെ നിങ്ങൾ കാണുക. ഗബ്രിയേൽ ദൂതൻ വന്ന് പരിശുദ്ധ അമ്മയോട് എല്ലാം സംസാരിച്ചു കഴിയുമ്പോൾ, പറഞ്ഞു കഴിയുമ്പോൾ ഗബ്രിയേൽ ദൂതനോട് പരിശുദ്ധ അമ്മ ചോദിക്കുകയാ, ഇത് എങ്ങനെ സംഭവിക്കും? ഇതെങ്ങനെ സംഭവിക്കുമെന്ന പരിശുദ്ധ അമ്മയുടെ ചോദ്യത്തിന് ദൂതൻ കൊടുക്കുന്ന മറുപടി നമുക്ക് മനസ്സിൽ കാണാം. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് മനസ്സിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ ഉള്ളിൽ ഗബ്രിയേൽ ദൂതൻ നമ്മളോടും പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും മക്കളെ, പരിശുദ്ധാത്മാവ് നിന്റെ കുടുംബത്തിൻ്റെ മേൽ വരും മക്കളെ, പരിശുദ്ധാത്മാവ് നിന്റെ നിയോഗങ്ങളുടെ മേൽ വരും മക്കളെ, അത്യുന്നതൻ്റെ ശക്തി നിങ്ങളുടെ മേൽ ആവസിക്കും.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, എൻ്റെ മേല്, എൻ്റെ ജീവിത പങ്കാളിയുടെ മേല്, കുഞ്ഞുങ്ങളുടെ മേല്, കുടുംബത്തിൻ്റെ മേല്, ഈ ലോകത്തിലെ എല്ലാ മക്കളുടെ മേല്, എല്ലാ വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും മേല്, എല്ലാ മനുഷ്യരുടെ മേല്, എല്ലാ നിയോഗങ്ങളുടെ മേല്, ഈ പെന്തക്കോസ്താ തിരുനാളിനായി ഒരുങ്ങുന്ന എല്ലാ മക്കളുടെ മേല് നിന്റെ ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ച് ഞങ്ങൾ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ രണ്ടാം ദിന ചിന്തകളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ രണ്ടാം ദിന ചിന്തകളിലേക്ക് പ്രവേശിക്കുമ്പോൾ ശ്രദ്ധയോടെ എന്നെ നിങ്ങൾ കേൾക്കണം. ശ്രദ്ധയോടെ നിങ്ങൾ ഭവനങ്ങളിലാണെങ്കിൽ പറയുന്ന വചനങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകണം. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കണം ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന്, ദൈവത്തിൻ്റെ ആത്മാവ് എപ്പോഴും നമ്മളുടെ കൂടെ വസിക്കുന്നുണ്ടെന്ന്. ഈ പെന്തക്കുസ്തയിൽ ആത്മാവ് എന്നിലേക്കും എൻ്റെ കുടുംബത്തിലേക്കും വന്ന് നിറയുമെന്ന് ആത്മാർത്ഥമായി മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം, അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് ഈശോയെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 1-ാം വാക്യം, അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് ഈശോയെ പരിശുദ്ധാത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. 3-ാം അധ്യായത്തിന്റെ അതിന് തൊട്ട് മുമ്പുള്ള അധ്യായം 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യം, ഈശോ സ്നാനം കഴിഞ്ഞയുടൻ വെള്ളത്തിൽ നിന്ന് കയറി, അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. ഈശോ സ്നാനം കഴിഞ്ഞയുടൻ വെള്ളത്തിൽ നിന്ന് കയറി പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി മരുഭൂമിയിലേക്ക് ഇതാ പോവുകയാണ്. ഈ ദൈവാത്മാവാണ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് ഈശോയെ മരുഭൂമിയിലേക്ക് നയിച്ചത്. ഈ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. ജോർദാൻ നദിയിൽ വെച്ച് സ്നാനം സ്വീകരിക്കുന്ന ഈശോ വെള്ളത്തിൽ നിന്ന് കയറി നേരെ മരുഭൂമിയിലേക്ക് പോയി. ജോർദാൻ നദിയിൽ വെച്ച് സ്നാനം സ്വീകരിക്കുന്ന ഈശോ വെള്ളത്തിൽ നിന്ന് കയറി നേരെ മരുഭൂമിയിലേക്ക് പോയി. 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവിടെ കഴിഞ്ഞ് പിശാചിന്റെ പ്രലോഭനങ്ങളെ അവൻ പരാജയപ്പെടുത്തി. എന്തിനാണ് പരിശുദ്ധാത്മാവ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് ഈശോയെ മരുഭൂമിയിലേക്ക് കൊണ്ടുപോയത്? ഇതുപോലെ വെള്ളത്തിൽ നിന്ന് കയറി മരുഭൂമിയിലൂടെ മുമ്പ് ഒരു കാലത്തൊരു ജനത യാത്ര ചെയ്തിട്ടുണ്ട്.
ആ ജനതയെ മോശ ഇതാ ചെങ്കടലിന് നേരെ നയിച്ചുകൊണ്ട് വരികയാണ്. ആ ജനതയുടെ മുമ്പിൽ വഴിയടഞ്ഞ അവസ്ഥയിൽ ഭീതി വിതയ്ക്കുന്ന വലിയ ചെങ്കടൽ, അവരുടെ പുറകിൽ അവരെ കൊല്ലാൻ ക്രോധത്തോടെ വരുന്ന ഫറവോയും അവന്റെ പട്ടാളക്കാരും. പുറപ്പാടിന്റെ പുസ്തകം 14-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വചനഭാഗം ചെങ്കടൽ കടക്കുന്നത് ഇവിടെ കൃത്യമായി വിവരിച്ചിരിക്കുന്നു. ഇവിടെയാണ് നമുക്ക് ആ വചനഭാഗം കൃത്യമായി കാണാൻ സാധിക്കുക. എന്നാൽ പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ 14-ാം അധ്യായം 21 മുതൽ 22 വരെയുള്ള വചനഭാഗം മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് ധ്യാന വിഷയമായി നൽകുന്നത്. മുമ്പിൽ ചെങ്കടലും പുറകിൽ തങ്ങളെ നശിപ്പിക്കാൻ ഇല്ലാതാക്കാൻ വരുന്ന ഫറവോയും പട്ടാളക്കാരും. പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ 14-ാം അധ്യായത്തിന്റെ 21-ാം വാക്യം, മോശ കടലിനു മീതെ കൈ നീട്ടി കർത്താവ് രാത്രി മുഴുവനും ശക്തമായൊരു കിഴക്കൻ കാറ്റയച്ചു, കടലിനെ പിറകോട്ട് മാറ്റി, കടൽ വരണ്ട ഭൂമിയാക്കി, വെള്ളം വിഭജിക്കപ്പെട്ടു. പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ 14-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം ഇനിയാണ് നാം ശ്രദ്ധിക്കേണ്ടത്, ശ്രദ്ധയോടെ ധ്യാനിച്ച് വചനം വായിക്കേണ്ടത്. രാത്രി മുതൽ വലിയ ശക്തമായ കിഴക്കൻ കാറ്റടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കാറ്റടിച്ച് കടലിനെ രണ്ടാക്കി, കടൽ വിഭജിക്കപ്പെട്ടു. രണ്ട് വലിയ മതിൽ പോലെ വലിയ ശക്തമായ കാറ്റടിച്ച് വെള്ളം മതിൽ പോലെ നിൽക്കുകയാണ്. ദൈവമയച്ച ഈ ശക്തമായ കാറ്റ് ഇത് പരിശുദ്ധാത്മാവാണ്. ദൈവമയച്ച ഈ ശക്തമായ കാറ്റ് പരിശുദ്ധാത്മാവാണ്. പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ 14-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം, ഇസ്രായേൽക്കാർ കടൽ വിഭജിക്കപ്പെട്ടതിന് നടുവേ ഉണങ്ങിയ മണ്ണിലൂടെ നടന്നു. ഒരു ചെങ്കടലിനെ രണ്ടായി വിഭജിക്കാൻ തക്കവിധം കാറ്റടിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് എത്ര ശക്തമായ കാറ്റായിരിക്കും! കുഞ്ഞുങ്ങളും അമ്മമാരും അപ്പന്മാരും ഒരുപാട് കുടുംബങ്ങളും വൃദ്ധരും രോഗികളും കന്നുകാലികളും അവരുടെ ഭാണ്ഡങ്ങളും വസ്തുക്കളും ചുമന്നുകൊണ്ട് നടക്കുന്നവരും ഇങ്ങനെ എല്ലാ തരത്തിലുമുള്ള ആളുകളുമുണ്ട് ഈ ചെങ്കടൽ കടക്കുന്നവരിൽ. ഇസ്രായേൽ ജനം ചെങ്കടലിലേക്ക് ഇറങ്ങുകയാണ്. പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ 14-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം, വലിയ കാറ്റടിച്ച് അവരുടെ വലതും ഇടത്തും വെള്ളം മതിൽ പോലെ നിന്നു. ഒരു ജനത മുഴുവനും കടന്നു പോകുവോളം ഒരു വലിയ ശക്തമായ കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ഞാൻ അത്ഭുതത്തോടെ ഈ വചനം വായിക്കുമ്പോൾ കാണുന്നത്, ആ കാറ്റ് ഇത്രയ്ക്ക് ശക്തമായ കാറ്റടിച്ച് ആ വെള്ളത്തെ രണ്ടായി വിഭജിച്ച്, ആ ചെങ്കടലിനെ രണ്ടായി വിഭജിച്ച് നിർത്തിയിട്ടും മനുഷ്യര് ഒരാൾ പോലും പറന്നുപോയില്ലല്ലോ. അതാണ് ആ കാറ്റിൻ്റെ പ്രത്യേകത. നിനക്ക് തടസ്സം നിൽക്കുന്ന ഒരു പ്രതിസന്ധിയെ ആ കാറ്റ് അടിച്ചു മാറ്റുമ്പോഴും നീ ഇളക്കമില്ലാതെ ആ പ്രതിസന്ധിയുടെ നടുവിലൂടെ നടന്നു പോകാൻ നിന്നെ സഹായിക്കുന്നതാണ് ആ കാറ്റ്. അതാണ് പരിശുദ്ധാത്മാവ്. നിനക്ക് തടസ്സം നിൽക്കുന്ന ഒരു പ്രതിസന്ധിയെയും ഈ കാറ്റ് അടിച്ച് മാറ്റുമ്പോഴും നിനക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും ഈ കാറ്റ് അടിച്ച് മാറ്റുമ്പോഴും നീ ഇളക്കമില്ലാതെ ആ പ്രതിസന്ധിയുടെ നടുവിലൂടെയും നടന്നു പോകാൻ നിന്നെ സഹായിക്കുന്നതാണ് ഈ കാറ്റ്. അതാണ് പരിശുദ്ധാത്മാവ്. പുറപ്പാടിന്റെ പുസ്തകത്തിന്റെ 15-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം, മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുൻപോട്ട് നയിച്ചു, അവർ ഷൂർ മരുഭൂമിയിലേക്ക് പ്രവേശിച്ചു. ചെങ്കടലിലൂടെ നടന്ന ജനത പ്രവേശിക്കുന്നത് ഷൂർ മരുഭൂമിയിലേക്കാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട ഒരു ജനത മരുഭൂമിയിലേക്ക് പ്രവേശിക്കുന്നതാണ് നമ്മൾ കണ്ടത്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട ഒരു ജനത മരുഭൂമിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ മരുഭൂമിയിലൂടെയാണ് ആ ജനത 40 സംവത്സരം യാത്ര ചെയ്തത്. ഈ മരുഭൂമിയിലാണ് ആ ജനത പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടത്. ഈ മരുഭൂമിയിലാണ് എല്ലാ പരീക്ഷകളിലും ആ ജനത തോറ്റുപോയത്. ഈ മരുഭൂമിയിലാണ് അവർ ദൈവത്തെ തള്ളിപ്പറഞ്ഞത്, കുറ്റപ്പെടുത്തിയത്. ഈ ജനതയുടെ ഈ ചെങ്കടൽ വിഭജനവും 40 സംവത്സരത്തിലെ മരുഭൂമിയിലൂടെയുള്ള യാത്രയും പിശാചിനാൽ പരീക്ഷിക്കപ്പെടുമ്പോ അതിൽ തോറ്റുപോകുന്നതും ദൈവത്തെ തള്ളിപ്പറയുന്നതും പരീക്ഷകളിൽ പരാജയപ്പെടുന്നതും എല്ലാം നമുക്ക് പഴയ നിയമത്തിലെ നിയമാവർത്തന പുസ്തകത്തിന്റെ 6ഉം 8ഉം അധ്യായങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈശോ മരുഭൂമിയിൽ വെച്ച് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടപ്പോ ഈശോ 3 വചനങ്ങൾ ഉദ്ധരിച്ചിട്ടില്ലേ? 3 വചനങ്ങൾ. ഈ 3 വചനങ്ങളും ഈ നിയമാവർത്തന പുസ്തകത്തിന്റെ 6ഉം 8ഉം അധ്യായങ്ങളിൽ നിന്ന് ഉള്ളതാണ്. എന്താണ് ഇവ തമ്മിലുള്ള ബന്ധം? വെള്ളത്തിൽ നിന്ന് കയറി മരുഭൂമിയിലേക്ക് പ്രവേശിച്ച ദൈവത്തിന്റെ സ്വന്തം ജനത മരുഭൂമിയിൽ വെച്ച് പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് പരാജയപ്പെട്ടു. ഇന്നിതാ അവരെ രക്ഷിക്കുവാൻ വന്ന രക്ഷകൻ ആ ജനതയുടെ പ്രതിനിധിയായി വെള്ളത്തിൽ നിന്ന് കയറി മരുഭൂമിയിലേക്ക് പോവുകയാണ്. ആ മരുഭൂമിയിൽ ചെന്ന് അവൻ 40 സംവത്സരത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് 40 ദിനരാത്രങ്ങൾ ഉപവസിക്കുകയും 40 ദിനരാത്രങ്ങൾ ദൈവത്തോട് കൂടെ ആയിരുന്നു കൊണ്ട് പിശാച് കൊണ്ടുവന്ന പരീക്ഷണങ്ങളിൽ പരാജയപ്പെടാതെ പിശാചിനെ പരാജയപ്പെടുത്തി അവൻ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. ഇതിനായി ഈ മരുഭൂമിയിലേക്ക് അവനെ നയിച്ചത് പരിശുദ്ധാത്മാവാണ്.
ആ ജനതയെ മരുഭൂമിയിലേക്ക് നയിച്ച പരിശുദ്ധാത്മാവ് ഇന്നിതാ ഈശോയെ മരുഭൂമിയിലേക്ക് നയിക്കുന്നു. നമ്മൾ തോറ്റയിടത്ത് നമ്മെ ജയിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇന്നലകളിൽ നീ തോറ്റയിടത്ത് നിന്നെ ജയിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇന്നലകളിൽ നീ തല കുമ്പിട്ട് നിന്നിടത്ത് തല ഉയർത്തി നിൽക്കാൻ നിന്നെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നിന്റെ ജീവിതത്തിന്റെ സഹനങ്ങളില്, നിന്റെ ജീവിതത്തിന്റെ വേദനകളില്, നിന്റെ ജീവിതത്തിന്റെ ആകുലതകളില്, നിന്റെ ജീവിതത്തിന്റെ ഒറ്റപ്പെടലുകളില്, നിന്റെ ജീവിതത്തിന്റെ എല്ലാ പരീക്ഷണങ്ങളിലും നീ തിരിച്ചറിയണം, ദൈവാത്മാവ്, പരിശുദ്ധാത്മാവ് നിന്നെ വിജയിക്കാൻ സഹായിക്കുമെന്ന്, നിന്നെ വിജയിക്കാൻ സഹായിക്കുമെന്നും നിന്റെ കൂടെയുണ്ടെന്നും. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, രണ്ടാം ദിവസത്തിലെ ധ്യാന ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോവുകയായിരുന്നല്ലോ. ഈ സന്ധ്യാസമയത്തും ഈ രാത്രിയിലും നാളെ പകൽ സമയം മുഴുവനും നിങ്ങൾ ഈ വചനധ്യാന ചിന്തകളിലൂടെ കടന്നു പോകണം. പ്രതിസന്ധികളുടെ നടുവിലൂടെ ഒരു ജനത കടന്നുപോയപ്പോൾ അവരെ സംരക്ഷിച്ച പരിശുദ്ധാത്മാവ് ശാന്തമായി ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ ഈശോയുടെ കയ്യിലേക്ക് കൊടുക്കാം. ആത്മാവിൻ്റെ നിറവ് ആഗ്രഹിച്ചു കൊടുക്കാം. ഇന്നലകളിൽ തല കുമ്പിട്ട് നിന്നിരുന്ന അവസ്ഥ, ഇന്നലകളിൽ പരാജയപ്പെട്ടു പോയിരുന്ന അവസ്ഥ, ഇന്നലകളിൽ ജീവിതത്തെ പ്രതിസന്ധിയിലൂടെ നയിച്ച അവസ്ഥകളെ ഈ തമ്പുരാൻ്റെ സന്നിധിയിലിരുന്ന് നമുക്കോർക്കാം. ആത്മാവേ, നിന്റെ നിറവ് ഉണ്ടാവട്ടെ ഞങ്ങളിൽ. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഞങ്ങളെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവേ, പ്രതിസന്ധികളുടെ നടുവിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോഴും ഒരു പോറല് പോലും ഞങ്ങൾ കേൾക്കാതെ ഞങ്ങളെ സംരക്ഷിക്കുന്ന പരിശുദ്ധാത്മാവേ, ഇന്നലകളിലെ എൻ്റെ സഹനങ്ങളിൽ ഇന്നെനിക്ക് തല ഉയർത്തി നിൽക്കാൻ എന്നെ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവേ, എന്നിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക്, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലേക്ക്, ഈ ലോകം മുഴുവനുള്ള എല്ലാ മക്കളിലേക്കും നിന്റെ നിറവ് ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആമേൻ.
ആപത്തോ പട്ടിണിയോ നഗ്നത പോലും വന്നാലും, പീഡകളോ കുരിശുകളോ ജീവൻ തന്നെ പോയാലും, രക്ഷകനാം യേശുവിൻ സാക്ഷിയായി തീർന്നിടാൻ, പീഡകളിൽ തകരാത്ത ചങ്കുറപ്പു നേടിടാൻ ആത്മശക്തി പകരണമേ പരിശുദ്ധാത്മാവേ.